നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം അറുപത്തിയേഴ്, സാംബന്റെ വിവാഹം, പേജ് നമ്പർ അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഒറ്റയ്ക്ക് അവൻ അവരുടെ നേരെ തിരിഞ്ഞു. മറ്റു മൃഗങ്ങളുടെ മുമ്പിൽ ഉറച്ചു നിൽക്കുന്ന സിംഹത്തെപ്പോലെ അവൻ വില്ലും പിടിച്ചു നിൽപ്പായി. സംഘത്തെ നയിച്ചിരുന്ന കർണൻ സാംബനെ വെല്ലുവിളിച്ചു. "നിൽക്കൂ! എന്തിനാണ് നീ ഭയന്നോടുന്നത്? നിന്നെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. " നിന്നു യുദ്ധം ചെയ്യാൻ ഒരു ക്ഷത്രിയനെ മറ്റൊരു ക്ഷത്രിയൻ വെല്ലുവിളിച്ചാൽ അവൻ യുദ്ധം ചെയ്യുക തന്നെ വേണം. ക്ഷത്രിയൻ ഓടിപ്പോകാൻ പാടില്ല. അതിനാൽ സാംബൻ വെല്ലുവിളി സ്വീകരിച്ച് ഒറ്റയ്ക്ക് അവരുടെ മുമ്പിൽ നിന്നപ്പോൾ മഹാവീരന്മാരുടെ ശരമാരി അവനെ ഏതാണ്ട് കീഴടക്കിയ മട്ടായി. കുറുക്കന്മാരും ചെന്നായ്ക്കളും ഓടിച്ചിട്ടു നായാടിയാലും സിംഹം ഒട്ടും കൂസാറില്ല. അതുപോലെ യദുവംശത്തിലെ ഗംഭീര സന്തതിയായ സാംബൻ, ഭഗവാൻ കൃഷ്ണന്റെ പുത്രനെന്ന നിലയിൽ ഭാവനാതീതമായ കെൽപ്പുള്ള സാംബൻ തീരെ ഔചിത്യമില്ലാതെ തന്റെ നേരെ അസ്ത്രപ്രയോഗം നടത്തുന്ന കുരുവംശയോദ്ധാക്കളുടെ നേരെ അത്യന്തം കുപിതനായി. തികഞ്ഞ പാടവത്തോടെ അവൻ കുരുക്കളോടു പോരാടി. ആദ്യം തന്നെ ആറു വ്യത്യസ്താസ്ത്രങ്ങൾ തൊടുത്ത് ആറു മഹാരഥികളെയും നേരിട്ടു. വേറെ നാലു അസ്ത്രങ്ങൾ കൊണ്ട് നാലു തേർക്കുതിരകളെ വധിച്ചു. ഒരസ്ത്രം സാരഥിയെ വധിക്കാൻ ഉപയോഗിച്ചു. അതോടൊപ്പം കർണനും മറ്റു മഹാരഥികൾക്കും നേരെ ഓരോ അസ്ത്രങ്ങൾ. ഇങ്ങനെ ആറു മഹാരഥന്മാർക്കെതിരെ സാംബൻ അതിസമർത്ഥമായി ഒറ്റയ്ക്ക് പോരാടുന്നത് കണ്ട് അവരൊക്കെ അയാളുടെ ഭാവനാതീതമായ ശേഷിയെ അങ്ങേയറ്റം മനസാ പുകഴ്ത്തി. സാംബൻ ഒരദ്ഭുത മനുഷ്യനാണെന്ന് യുദ്ധമധ്യത്തിൽ വച്ചുപോലും അവർ തുറന്നു സമ്മതിച്ചു. എന്നാൽ യുദ്ധം നടന്നത് ക്ഷത്രിയവീര്യത്തോടെയാണ്. അതിനാൽ തീരെ അനുചിതമായിപ്പോയെങ്കിലും അവർ ആറുപേരും ഒത്തുചേർന്ന് സാംബനെ ഇതിനകം തന്നെ തകർന്നുകഴിഞ്ഞ തേരിൽ നിന്നിറങ്ങാൻ നിർബന്ധിതനാക്കി. ആറു മഹാരഥന്മാരിൽ നാലുപേർ സാംബന്റെ നാലു കുതിരകളെ കൊല്ലുന്ന ചുമതലയേറ്റു. ഒരാൾ സാംബന്റെ വില്ലിന്റെ ഞാൺ മുറിച്ചു. അങ്ങനെ അസ്ത്രം പ്രയോഗിക്കാനും വയ്യാതായി. ഇപ്രകാരം അതിശക്തമായ ഒരു യുദ്ധത്തിനു ശേഷം വളരെ പ്രയാസപ്പെട്ടു സാംബന്റെ രഥവും നഷ്ടപ്പെടുത്തി അയാളെ ബന്ധനസ്ഥനാക്കാൻ അവർക്കു കഴിഞ്ഞു. കുരുവംശയോദ്ധാക്കൾ വിജയം നേടി. അവർ പുത്രിയായ ലക്ഷ്മണയെ അവനിൽ നിന്നകറ്റി. തുടർന്ന് വിജയഘോഷങ്ങളോടെ അവർ ഹസ്തിനപുരത്തിൽ പ്രവേശിച്ചു. സാംബൻ ബന്ധനസ്ഥനായ വാർത്ത ഒട്ടും വൈകാതെ തന്നെ നാരദമഹർഷി യദുവംശത്തിലെത്തിച്ചു. യാദവർ ഒന്നടങ്കം കുപിതരായി. അതും ആറു മഹാരഥന്മാർ ഒന്നിച്ചു ചേർന്നു അന്യായമായാണ് സാംബനെ ബന്ധനസ്ഥനാക്കിയതെന്നുകൂടി അറിഞ്ഞപ്പോൾ യദുവംശത്തിലെ മുഖ്യനായ ഉഗ്രസേനമഹാരാജാവിന്റെ അനുവാദത്തോടെ ഹസ്തിനപുരത്തെ ആക്രമിക്കാൻ അവർ ഒരുക്കം കൂട്ടി. ഹരേകൃഷ്ണ.